അതായത് ഇപ്പം എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു ഗട്ടറും അതുപോലെ തന്നെ മുന്നിലൊരു ഹമ്പും ഉള്ള ഒരു ഏരിയയിലേക്ക് വന്ന് എൻ്റെ വാഹനം നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ മാത്രം കൺട്രോൾ ചെയ്ത് കയറിപ്പോയാൽ മതിയോ. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ഇടുങ്ങിയ റോഡിലേക്ക് ഒരു ടേൺ എടുത്തപ്പോൾ എൻ്റെ ഇടത്തേക്കാലെടുത്ത് ഞാൻ ക്ലച്ചേ വെച്ചു. അത് എന്തുകൊണ്ടാണ്?
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കാനായിട്ട് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ക്ലച്ച് ഉപയോഗിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡ്രൈവിങ്ങിൽ ഈ നാല് മെത്തേഡുകളിൽ ക്ലച്ച് ഉപയോഗിക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനെ കുറിച്ചുള്ള ഈ ഒരു കാര്യം അറിയാതെയാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ക്ലച്ചിനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിലെ കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ഈ ഒരു മെത്തേഡിൽ നമ്മളുടെ വാഹനം ഡ്രൈവിംഗ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമ്മളുടെ ക്ലച്ചിൻ്റെ യൂസ് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കാതെ ഉപയോഗിക്കുന്നത് മുഖാന്തരം വലിയ ആക്സിഡൻറ്റ് വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരാൾ പോലും പറഞ്ഞു തരാനായിട്ടുള്ളൊരു സാധ്യതയില്ല. അത്തരത്തിൽ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഞാൻ പറയുന്ന നാല് മെത്തേഡ് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഒരു കൺട്രോളിങ് കുറെ കൂടെ ബെറ്റർ ആക്കാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. പരമാവധി വീഡിയോ നിങ്ങൾ വാഹനം പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ ലൈസൻസ് എടുത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ക്ലച്ചിനെ കുറിച്ച് ഈ ഒരു കാര്യം എപ്പോഴും വാഹനം ഓടിക്കുന്ന സമയത്തൊന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഏത് തരത്തിലുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ് വ്യത്യസ്ത രീതികളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ക്ലച്ചിൻ്റെ യൂസ് വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വില്ലേജ് റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഗട്ടറുള്ള റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ വളവും തിരിവും ഇറക്കങ്ങളും ഉള്ള റോഡുകളിലൂടെയൊക്കെ നമ്മൾ പ്രത്യേകിച്ച് വില്ലേജ് പോലെയുള്ള അത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ് ക്ലച്ചിനെ നമുക്ക് വ്യത്യസ്ത രീതികളിൽ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്. ഇതിൽ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമുണ്ട് ക്ലച്ചുമായി ബന്ധപ്പെട്ട്. അതായത് ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയാണോ ഗട്ടർ ഇറങ്ങേണ്ടത്? അതുപോലെ തന്നെ ഒരു വളവിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയാണോ ഒരു വളവിലൂടെ വണ്ടി ഓടിക്കേണ്ടത്? അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓടിച്ചു പോകുന്ന റോഡിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ഈ ഒരു കാര്യത്തെ നമ്മൾ ഡ്രൈവിങ്ങിൽ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ക്ലച്ചിൻ്റെ ആ കറക്റ്റായിട്ടുള്ള ഉപയോഗം നിങ്ങളെ ഞാനിവിടെ ഒന്ന് കാണിച്ചു തരികയാണ്, ശ്രദ്ധിച്ച് കാണുക. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെച്ച് ഞാൻ ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി ഇവിടെ എടുക്കുകയാണ്. അതായത് ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാരും ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പം എൻ്റെ വണ്ടി ചെറിയൊരു സ്ലോപ്പിലാണ് കിടക്കുന്നത്. ഞാൻ ബ്രേക്ക് കാല് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലൊന്ന് അയക്കുകയാണ്. അയക്കുന്ന സമയത്ത് ചെറിയ സ്ലോപ്പാണെങ്കിൽ ഇതുണ്ട്, എന്തുകൊണ്ട് ബ്രേക്കിൽ നിന്ന് ഞാൻ അയക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി ഇതുണ്ട് പതിയെ ക്ലച്ചേ തന്നെ അനങ്ങാൻ തുടങ്ങും. അനങ്ങാൻ തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചേന്ന് റിലീസ് ചെയ്താണ് ഒരുപാട് തുടക്കക്കാർ വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വണ്ടി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. എന്താണ്? വണ്ടി ഓഫായി പോകാനായിട്ടുള്ള ഏറ്റവും സാധ്യതകൾ ഈ മെത്തേഡിൽ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഈ മെത്തേഡിലല്ല വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കേണ്ടത്. അതായത് ഇപ്പം ഞാനിവിടെ എൻ്റെ വണ്ടി നിർത്തി, ഓക്കെ, ഇപ്പം നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ്. എൻ്റെ കാല് ബ്രേക്കിൽ നിന്ന് എടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെച്ചു. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. പോയിന്റിലേക്ക് വന്നാൽ ഉടൻ തന്നെ ക്ലച്ചെ തന്നെ നീക്കാതിരിക്കുക. മനസ്സിലായോ? പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്ത് പിടിക്കണം. ഇത് ഒരുപാട് പേര് ചെയ്യാറില്ല. ഹാഫ് ക്ലച്ചിന് പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കാറേ ഇല്ല. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നാൽ പതിയെ പതിയെ ക്ലച്ച് അയച്ച് വണ്ടി എടുക്കും, ചിലപ്പോൾ വണ്ടി അങ്ങ് ഓഫായി പോകും. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നിങ്ങൾ ആദ്യം ബാലൻസ് ചെയ്ത് പിടിക്കാനാണ് ഡ്രൈവിങ്ങിൽ പഠിക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ ഇടത്തെ കാലം ഉപയോഗിച്ച് ഞാൻ ആ പോയിന്റാണ് ബാലൻസ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതേ ആക്സിലറേഷൻ നമ്മൾ പതിയെ മുന്നോട്ട് കൊടുക്കുന്നു. മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇനി പേടിക്കേണ്ട, നമ്മൾ ആക്സിലറേഷൻ ഓൾറെഡി കൊടുത്തോണ്ട് നമ്മൾ ഈ ബാലൻസ് ചെയ്ത ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ വണ്ടി ഒരിക്കലും ഓഫാകില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം. ഇത് ഞാനിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ബാലൻസ് ചെയ്ത ആ പോയിന്റിൽ നിന്ന് കാല് കണ്ടോ പതുക്കെ അയച്ചപ്പോൾ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി എനിക്ക് ഓഫാകാതെ എടുക്കാനായിട്ട് കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ഇടുങ്ങിയ റോഡിലേക്ക് ഒരു ടേൺ എടുത്തപ്പോൾ എൻ്റെ ഇടത്തെ കാലെടുത്ത് ഞാൻ ക്ലച്ചേ വെച്ചു. അത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവിടെ നമുക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. കാരണം ഞാൻ ഈ ഒരു ഇടുങ്ങിയ റോഡിലേക്ക് ലെഫ്റ്റ് ടേൺ എടുത്തപ്പം ഇൻ കേസ് എൻ്റെ വണ്ടി പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാൽ, ഒരു കുഴിയോ ഗട്ടറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ചവിട്ടി നിർത്തണം. അപ്പോൾ അവിടെയും നമുക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമെന്ന് ഞാൻ നേരത്തെ ചിന്തിച്ചു. അങ്ങനെയും നിങ്ങൾ എന്ത് ചെയ്യണം, ചില സിറ്റുവേഷനിൽ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുക. ഇനി ഇപ്പം നിങ്ങൾ നോക്കുക, വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ഇടുങ്ങിയ റോഡിലൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നത്, ഗട്ടറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള റോഡ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചേ കാല് വെക്കേണ്ടതായിട്ടുണ്ടോ? ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. നിങ്ങൾ ക്ലച്ചേ കാല് വെക്കണ്ട. കാരണം ചെറിയ ഗട്ടറോ ചെറിയ കുഴികളോ ഒക്കെ ഉള്ളതെങ്കിൽ വണ്ടി പതിയെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ അങ്ങ് പൊക്കോളും. മനസ്സിലായോ? ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയർ വരികയാണ്. എന്നിട്ട് ഇതുണ്ട്, ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ ഇടത്തേക്കാല് ഞാൻ ക്ലച്ചേ വെച്ചു. ഇൻ കേസ് ഇവിടുന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ചവിട്ടി നിർത്തണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ സെക്കൻഡ് ഗിയറിൽ വരുന്നത് എനിക്ക് പെട്ടെന്നൊന്ന് ഫസ്റ്റ് കൊടുക്കണം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളൊരു മുൻകരുതലിനായിട്ട് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുക. പ്രത്യേകിച്ച് ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ക്ലച്ചിനെ നമ്മളൊരു മുൻകരുതലോടുകൂടി ഉപയോഗിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം. അത് പ്രത്യേകിച്ച് വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ഇറക്കത്തോടു കൂടിയ വളവാണെങ്കിലും കയറ്റത്തോടു കൂടിയ വളവാണെങ്കിൽ ഏത് വളവിലാണെങ്കിലും പെട്ടെന്നൊരു വാഹനം വന്നാൽ ചവിട്ടി നിർത്തണം, നമുക്ക് വണ്ടി കാണാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പോൾ ഇവിടെ നോക്കി ഒരു വണ്ടി വരാൻ സാധ്യതയുണ്ട് എന്ന് കരുതി തന്നെ ഇടത് ചേർന്ന് ഡ്രൈവ് ചെയ്യുക, ഇടത്തെ കാല് ക്ലച്ചേ വെച്ചേക്കുക. റോഡ് നമുക്ക് ക്ലിയറായി ദീർഘദൂരം കാണാവുന്ന പരുവാകുമ്പോൾ എന്ത് ചെയ്യണം? പതിയെ നമ്മൾ കാലെടുത്ത് മാറ്റുക. ഇനി ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഞാൻ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. അതായത് ഇപ്പം എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു ഗട്ടറും അതുപോലെ തന്നെ മുന്നിലൊരു ഹമ്പും ഉള്ള ഒരു ഏരിയയിലേക്ക് വന്ന് എൻ്റെ വാഹനം നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ മാത്രം കൺട്രോൾ ചെയ്ത് കയറിപ്പോയാൽ മതിയോ? ഇതിൻ്റെ ഒരു ഉത്തരവെന്ന് പറയുന്നത്, നമുക്ക് ഗട്ടറിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലച്ച് താങ്ങേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. ഗട്ടറിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് പോകാം. അത് കയറ്റത്തോടു കൂടിയ ഒരു ഗട്ടറാണെങ്കിൽ. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്തു, ബ്രേക്ക് ചവിട്ടി, എന്നിട്ട് എന്ത് ചെയ്തു? ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുത്തു. എന്നിട്ട് ഇതുകൊണ്ട് ഇവിടെ ഗട്ടറുണ്ട്, ഞാൻ പതിയെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തതുകൊണ്ട് ഇവിടെ കയറി. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇൻ കേസ് എൻ്റെ വണ്ടി ഈ സൈഡിലേക്കൊന്ന് ഒതുക്കി എനിക്ക് നിർത്തണം, ഇതുണ്ടോ ഒതുക്കി എനിക്കൊന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ എനിക്കിതുണ്ട് ഇവിടെ ക്ലച്ചിൻ്റെ യൂസ് വരും. അല്ലെങ്കിൽ വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് പതിയെ ഇങ്ങോട്ട് താഴ്ത്തി കൊടുക്കും. താഴ്ത്തി കൊടുത്ത് ബ്രേക്കിലേക്ക് ബാലൻസ് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും ക്ലച്ച് ബാലൻസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇതുകൊണ്ട് വണ്ടി എടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. വീണ്ടും ഇവിടെ ഒരു ഗട്ടർ വന്നു. ഇവിടെ നമുക്ക് ക്ലച്ചിൻ്റെ യൂസ് ഉണ്ടോ? നമുക്ക് ഒരു വാഹനം ഇപ്പോൾ ഇറങ്ങി വന്നാൽ ക്ലച്ച് കൊടുക്കണം, ചവിട്ടി താഴ്ത്തി നമുക്ക് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അത് ഗട്ടറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആക്സിലറേഷൻ മാത്രം കൺട്രോൾ ചെയ്ത് ഇത്തരത്തിലുള്ള റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, നമുക്ക് വളവുകളിൽ, ഇറക്കങ്ങളോട് കൂടിയ വളവുകളിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇറങ്ങണം. ഇത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇറങ്ങി വരേണ്ട കാര്യങ്ങളില്ല. ഇനി നമുക്ക് മുന്നിലൊരു വാഹനം പതുക്കെ പതുക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ചെയ്തുകൊണ്ട് ആ വാഹനത്തിൻ്റെ പുറകെ ഇറക്കം കൂടിയ വളവ് നമുക്ക് ഇറങ്ങാം. ഇനി വാഹനങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ഇറങ്ങിയാൽ മതി. ഇനി ഇവിടെ ഒരു ഗട്ടറുണ്ട്, ഇവിടെ നമുക്ക് ക്ലച്ചും ബ്രേക്കും വേണോ? വേണ്ട. നിരപ്പായിട്ടുള്ള പ്രതലത്തിലുള്ള ഗട്ടറാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് ഒന്ന് തൊട്ട് ബാലൻസ് ചെയ്തിട്ട് ബ്രേക്ക് എന്ന് പതിയെ കാലയച്ച് നിങ്ങൾ വാഹനത്തെ നീക്കിയാൽ മതി. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇത് ഞാൻ തേടിയിടുന്നു. ഇവിടെ മുന്നിലായിട്ട് ചെറിയ ഗട്ടറുണ്ട്, ഇതുകൊണ്ടോ ഞാനിവിടെ ക്ലച്ച് ഒന്നും ചവിട്ടുന്നില്ല, ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്യുന്നു. അതായത് നിരപ്പായിട്ടുള്ള റോഡിലുള്ള ഗട്ടറിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ ഇതുകൊണ്ട് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഞാൻ ഇതുകൊണ്ട് ഇടുങ്ങിയ റോഡിൽ വരുന്നു. ഇനി ഇവിടെ ഗട്ടറിൻ്റെ അളവ് കൂടുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു. ഞാൻ വരുന്നത് തേർഡ് ഗിയറിലാണ്. അപ്പം ക്ലച്ചേ വെച്ചതിൻ്റെ കാര്യം രണ്ടാണ്. ഒന്ന്, എനിക്ക് ഗിയർ മാറ്റണം, ഇത് സെക്കൻഡിലേക്ക് ഇടണം. അതുപോലെ തന്നെ എനിക്ക് ഗട്ടർ ഇറങ്ങുന്ന സമയത്ത് വാഹനത്തെ ഇത്തിരി കൂടെ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനും കൂടെ ഡ്രൈവിങ്ങിലുണ്ട്. അപ്പം നന്നായിട്ട് ചവിട്ടി കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ക്ലച്ചും കൂടെ ഒന്ന് ചവിട്ടി കൊടുക്കും. ഇനി ഇതുകൊണ്ട് ഇവിടെ നല്ലൊരു ചെറിയൊരു കുഴി പോലെയുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കൊണ്ട് ബ്രേക്കും ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി, അതായത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി താഴ്ത്തിയിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്താണ് ഇറക്കം കൂടിയ ഗട്ടറുള്ള റോഡ് നമ്മൾ ഇറങ്ങുന്നത്. ഇറങ്ങി കയറി കഴിഞ്ഞാൽ പതിയെ ബ്രേക്ക് നിന്ന് എടുത്തേക്കുക, ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തേക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലച്ചിൻ്റെ യൂസ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ വില്ലേജ് റോഡിൽ ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് മിസ്റ്റേക്ക് വരില്ല. ഈ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലച്ച് ഇങ്ങനെയൊക്കെ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാമെന്ന് ആ, ആ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് അറിയത്തില്ലെങ്കിൽ അവർക്ക് വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. നാളെ നമുക്ക് വീണ്ടും ഇതുപോലെ മറ്റൊരു അറിവുമായിട്ട് കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്നറിയുന്നതിൽ സന്തോഷം.